അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ പുതിയ ഡ്രൈവേഴ്സ്. അപ്പം ഭക്ഷണത്തിനൊക്കെ നമുക്ക് ചെറിയൊരു പൈസ ഉള്ളൂ. 10 രൂപ മുതൽ 20 രൂപേൻ്റെ ഉള്ളിലൊക്കെ നല്ല ചോറും നല്ല ഇഡ്ഡലി കാര്യങ്ങളൊക്കെ നല്ല ഭക്ഷണം അടിപൊളിയായി വയറ് നിറച്ച് കഴിക്കാം ഇവിടെ. ഹലോ ചങ്കളെ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷമൊക്കെ, സുഖമല്ലേ? പിന്നെ നമ്മൾ ഊബറിൽ വരുമ്പോൾ പുതുതായിട്ട് വരുന്ന ആദ്യമായിട്ട് വരുന്ന ആളുകൾക്കും വേണ്ടി ഫസ്റ്റ് നമ്മൾ വണ്ടി എടുക്കാൻ വരുമ്പം കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. കാരണം ഞാൻ ഇപ്പോൾ ഒരുപാട് ഡ്രൈവർമാരോടെ കൊടുന്നു, എല്ലാവരും ഹാപ്പിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ വരുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ തുടക്കത്തിലുണ്ടാവുമല്ലോ, വണ്ടി എടുക്കുമ്പോൾ സംശയങ്ങൾ. പിന്നെ റണ്ണിങ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, അതങ്ങോട്ട് പോയിക്കോളും. ആ തുടക്കത്തിലുള്ള കുറച്ച് സംശയങ്ങൾ അത് ഞാൻ ഈ വീഡിയോയിലൂടെ മാക്സിമം പറയാൻ നോക്കാം. എന്നാൽ പിന്നെ ആ ഡൗട്ടുകൾ ഇതാവുമല്ലോ. മറ്റേത് ഒരു ഡ്രൈവർ വന്ന് എങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പ്രശ്നമില്ല. നമുക്ക് എപ്പം വേണമെങ്കിലും നമ്മൾ വിളിക്കട്ടോ. നമ്മളെപ്പോൾ എത്ര വേണമെങ്കിലും നമ്മളെ വേണമെങ്കിൽ ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്തു തരും, എപ്പോഴും വിളിക്കാം. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് വിളിക്കേണ്ട ആവശ്യം വരില്ല എന്ന് കരുതുന്നു. ഇനി വിളിച്ചാലും പ്രശ്നമില്ല, ഈ വീഡിയോയിലൂടെ നമുക്ക് മാക്സിമം കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ആദ്യം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഊബർ ID ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അറിയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കരുത്. സ്വന്തമായിട്ട് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ നല്ല ID ഉണ്ടാക്കൽ. അറിയുന്നവരെ കൊണ്ട്, അല്ലെങ്കിൽ ഫ്ലീറ്റിലോട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആ ഫ്ലീറ്റുകാരൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരും ID. നമ്മൾ സ്വയം ID create ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചിടത്തോളം ഒരുപാട് ആളുകൾ പെട്ടിട്ടുണ്ട്. കഷ്ടകാലം കൊണ്ടായിരിക്കും വരാൻ വിചാരിച്ചിട്ടുണ്ടാവുക, ബുദ്ധിമുട്ടും പ്രയാസം കൊണ്ടൊക്കെ. അപ്പോൾ ഇവിടെ വരുമ്പോൾ അതിൻ്റെ മുന്നേ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ട് അത് ബ്ലോക്ക് ആവുകയാണ്. പിന്നെ അത് ഓപ്പൺ ആക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, കാലാകാലം ഓപ്പൺ ആക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എൻ്റെ അറിവിൽ. അപ്പോൾ ഒരിക്കലും നമ്മൾ ID create ചെയ്യുമ്പോൾ അറിയില്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യല്ലേ. അപ്ലോഡിങ്ങിലുള്ള പ്രശ്നങ്ങളാണ്, ചെറിയ മിസ്റ്റേക്ക് മതി, എന്തെങ്കിലും ഒരു പ്രശ്നം മതി. സംഭവം നമ്മൾ കറക്റ്റ് പ്രൂഫൊക്കെ കയറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അവിടെയെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പിന്നെ അത് ഊബറിൻ്റെ ഭാഗത്ത് നിന്ന് ബ്ലോക്കാവും, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും നിങ്ങൾ ഫ്ലീറ്റിലേക്ക് വർക്ക് ചെയ്യാൻ വരികയാണെന്നെങ്കിൽ ആ ഫ്ലീറ്റുകാർ എന്തായാലും ID create ചെയ്ത് തരും. നിങ്ങൾ ബുദ്ധിമുട്ടായി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ID create ചെയ്യുമ്പോൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളായിട്ട് ചെയ്യാതെ നമ്മൾ സ്വയം ചെയ്യല്ലേ. മാക്സിമം പറ്റുമെങ്കിൽ ഫ്ലീറ്റിലേക്കാണ് വരുന്നതെങ്കിൽ ഫ്ലീറ്റുകാരെ കൊണ്ട് ചെയ്യുക. പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ നമുക്ക് ഫ്ലീറ്റിൽ നമ്മൾ വന്ന് ജോയിൻ ചെയ്തു, നമുക്ക് ID അവർ ക്രിയേറ്റ് ചെയ്ത്, പിന്നെ എന്താ പറയുക, നമുക്ക് ട്രെയിനിങ് കാര്യങ്ങൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമുക്ക് വണ്ടി അവർ തരികയാണ്. വണ്ടി തരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ വണ്ടി നമുക്ക് തരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, വണ്ടി കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. വണ്ടി മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നോക്കുക, മൊത്തം ഉള്ളും പുറം, പിന്നെ സ്റ്റെപ്പിനി ഉണ്ടോ, വീൽ സ്പാനർ ഉണ്ടോ, പിന്നെ ഫാസ്ടാഗ് ഉണ്ടോ, മെയിൻ ഗ്ലാസ് ഉണ്ടാകുമല്ലോ, ഫാസ്ടാഗിൻ്റെ സ്റ്റിക്കർ ഉണ്ടോ, ആക്റ്റീവ് ആണോ, ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ. പിന്നെ വണ്ടി എടുത്ത് കൊണ്ടുപോയിട്ട് പിന്നെ രണ്ടാമത് തിരിച്ച് കൊണ്ടുവരുന്ന, കാരണം നമുക്ക് ഇപ്പോൾ 24 അവറൊക്കെ നമ്മൾ ഓടണമെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കും വണ്ടി. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യമില്ലെങ്കിൽ നാട്ടിൽ പോകണ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ ഓഫീസിലേക്കൊക്കെ വരേണ്ട ആവശ്യമുള്ളൂ.
അപ്പം നമ്മളെ കയ്യിൽ അപ്പം അതൊക്കെ നമ്മൾ ഫസ്റ്റ് ആദ്യം ശ്രദ്ധിക്കുക. വണ്ടി നമ്മൾ മൊത്തത്തിൽ നിന്ന് ചെക്ക് ചെയ്യുക, എല്ലാം നോക്കുക. വീൽ സ്പാനർ, ഫാസ്ടാഗ്, വണ്ടിൻ്റെ മൊത്തത്തിൽ വീഡിയോ എടുത്ത് വെക്കുക. വീഡിയോ എടുത്ത് വെക്കുക എന്തെങ്കിലും സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അത് മുന്നേ ഉണ്ടല്ലോ എന്ന് പറയാം. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കറക്റ്റായിട്ട് വണ്ടി മൊബൈലിൽ എടുത്ത് വെക്കുക. ആ ഫസ്റ്റത്തെ കാര്യം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഒന്നതാണ്. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പം നമ്മളെന്തായാലും വണ്ടി ഒന്ന് ഓട്ടി നോക്കണം, കുറച്ചൊന്ന് റണ്ണിങ് ആവണം, വണ്ടി ഓക്കെ ആണോ, കണ്ടീഷൻ ഓക്കെ ആണോ എന്നൊക്കെ ആദ്യം നമ്മൾ നോക്കണം. അത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ CNG ഒക്കെ അടിച്ചാൽ മതി. വണ്ടി CNG ആണല്ലോ, വാഗനർ വണ്ടിയാണ്, CNG വണ്ടിയാണ്. അപ്പോൾ ഈ CNG നമ്മൾ അടിക്കുന്നതിന് മുന്നേ എല്ലാം നമ്മൾ വണ്ടി റണ്ണിങ്ങൊക്കെ നോക്കി കണ്ടീഷനൊക്കെ ഓക്കെ ആണോ നോക്കിയതിന് ശേഷം മാത്രം CNG ഫുള്ളാക്കുക. പിന്നെ പെട്രോൾ അതിലില്ല എന്നുണ്ടെങ്കിൽ പെട്രോൾ ഒരു 300-400 ഒക്കെ അടിച്ചാൽ തന്നെ ഒരു മാസമൊക്കെ എങ്ങനെ തട്ടിമുട്ടി പോകും. 300 350-നൊക്കെ മതിയാവും. പെട്രോൾ പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് മാത്രമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പെട്രോൾ അതിനനുസരിച്ച് അടിച്ചാൽ മതി. പിന്നെ CNG നമ്മൾ ഞാൻ പറഞ്ഞില്ല, അടിക്കുന്നതിന് മുന്നേ വണ്ടി ഒന്ന് ഓക്കെ കണ്ടീഷനാണ് ഓക്കേതിന് ശേഷം ഫുള്ളാക്കി ഫുൾ ടാങ്ക് ആക്കുക. CNG അടിക്കുന്ന സമയത്ത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രഷറാണ്, വണ്ടിൻ്റെ പ്രഷർ. അതായത് വണ്ടിൻ്റെ അല്ല, CNG എത്ര പ്രഷറുണ്ട് നോക്കണം. 200 മിനിമം 200 വേണം പ്രഷർ, എന്നാലേ നമുക്ക് മൈലേജൊക്കെ കിട്ടുള്ളൂ. ഗതികേട് കൊണ്ട് 190 ആയാലും പ്രശ്നമില്ല, 190 താഴത്തേക്ക് പോകരുത്. 200 വേണം ശരിക്കും. 200 200-ൻ്റെ മുകൾക്കായിക്കോട്ടെ, എന്നാലേ നമുക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പ്രഷർ വേണം കേട്ടോ CNG അടിക്കുന്ന സമയത്ത്, അത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ വേറെ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ വണ്ടി അന്ന് വന്ന് കഴിഞ്ഞാൽ അപ്പം അന്ന് തന്നെ ഓടണമെന്നില്ല, വണ്ടി കിട്ടി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനായിരിക്കും നമുക്ക് വണ്ടി കിട്ടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് CNG ഒക്കെ ഫില്ല് ചെയ്തിട്ട് പിറ്റേ ദിവസം പുലർച്ചെ 4 മണിക്ക് ശേഷം ഇറങ്ങാൻ നോക്കണം. ഒരു 4 മണി 4:15 ആകുമ്പോൾ തന്നെ ഓൺലൈനിൽ ഇറങ്ങണം. ഓൺലൈനിൽ ഇറങ്ങിയിട്ട് ഓടിയാൽ തന്നെ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ ട്രാഫിക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഓടിയിട്ട് ഇതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, എന്നാലും ഇതിനായിട്ടൊരു വീഡിയോ ചെയ്തപ്പം പ്രത്യേകം എടുത്ത് പറയുന്നു മാത്രം. അപ്പോൾ നമ്മൾ 4 മണി, പുലർച്ചെ 4 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക, ഓൺലൈനായിട്ട് ഓടാൻ നോക്കുക. പിന്നെ നമ്മളിപ്പോൾ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ഓണായി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് അടിയണ് കാര്യങ്ങളൊക്കെ വീഡിയോ കാണിച്ചു തന്നു. ഒരു ട്രിപ്പ് ഒരു ഓട്ടം തന്നെ, ഒരു ദിവസത്തെ ഓട്ടം തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ട്രിപ്പ് എടുക്കണ, നാവിഗേഷൻ ഓൺ ആക്കണ്, കസ്റ്റമർ അടുത്തേക്ക് എത്തണ്, കസ്റ്റമർ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ OTP customer തരും. ആ OTP നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോണ്. ഈ ട്രിപ്പ് ഇപ്പോൾ ഒരു കാര്യമായിട്ട് ഇപ്പോൾ ഡ്രൈവേഴ്സ് നിങ്ങൾ ചോദിക്കും, എന്താ ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കസ്റ്റമറെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ട്രിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്, അതെന്താ അങ്ങനെ വരുന്നത് ചോദിച്ചു. അപ്പം നമ്മളേ കൺഫേം ട്രിപ്പാണ്, അതായത് നമ്മൾ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്യണതിൻ്റെ മുന്നേ നമ്മൾ ഒരു 5 മിനിറ്റ് മുന്നേക്കെ അല്ലെങ്കിൽ 4 മിനിറ്റ് മുന്നേക്കെ ആയിട്ട് നമുക്ക് ട്രിപ്പ് വന്നുകൊണ്ടിരിക്കും അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട്. ഈ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്യണതിൻ്റെ ഒരു 4 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റൊക്കെ മുന്നേ ട്രിപ്പ് വന്നുകൊണ്ടിരിക്കും, ഒരു ബ്ലൂ കളർ കൺഫേം ട്രിപ്പ് ഉണ്ട്.
അപ്പോൾ നമ്മൾ എടുക്കണത് എടുത്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ ട്രിപ്പ് ഡ്രോപ്പ് ആയിട്ടോട് കൂടെ ഈ അടുത്ത ട്രിപ്പ് നാവിഗേഷൻ നോക്കിയിട്ട് പോകാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആ ട്രിപ്പ് നമ്മൾ കൺഫേം ചെയ്യണം. ട്രിപ്പ് വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. ഈ ട്രിപ്പ് ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ എത്ര മിനിറ്റാണ് പിക്കപ്പ് ഉള്ളത്, എടുത്ത് ആ കസ്റ്റമർ എടുത്ത് കഴിഞ്ഞാൽ എവിടേക്കാണ്, സ്ഥലം എവിടെയാണ്, ഏതൊക്കെയാണ്, എത്ര ഡ്രോപ്പിംഗ്, എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര ടൈം ഉണ്ട്, ഒക്കെ ഡീറ്റെയിൽ. പക്ഷേ തുടക്കക്കാർക്കാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പോകും, സെക്കൻഡുകളെ നിൽക്കുള്ളത്. അപ്പോൾ പെട്ടെന്ന് വാച്ച് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിലൊക്കെ എടുക്കുക. നമുക്ക് എന്താ പറയുക, അക്സെപ്റ്റൻസ് റേറ്റ് മാക്സിമം നമ്മൾ കൂട്ടാൻ നോക്കുക. എന്നാലും നമുക്ക് അക്സെപ്റ്റൻസ് റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു എവിടെയും ഊബറിനൊരു പരിഗണന ഉണ്ടാവും. അതായത് ട്രിപ്പുകൾ മാക്സിമം വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത് ശ്രദ്ധിക്കുക. ഏത് ആ ബ്ലൂ കളറിൽ ഫസ്റ്റ് കസ്റ്റമർ ഡ്രോപ്പ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വരുന്ന ട്രിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ട് ഒക്കെ എടുക്കുക. ആ ട്രിപ്പ് ഡ്രോപ്പ് ആകുന്ന കൂടെ അടുത്ത ട്രിപ്പ് നാവിഗേറ്റർ ഓണാവും, ഓണാക്കിയാൽ പോവുക. പിന്നെ ഓട്ടോമാറ്റിക് അങ്ങനെ മനസ്സിലായിക്കോളും. തുടക്കത്തിലുള്ള ഓരോ പ്രശ്നങ്ങളേ ഉള്ളൂ ഇതൊക്കെ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ചായ കുടിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അപ്പോൾ നിർത്തണമല്ലോ. അപ്പോൾ നമ്മൾ ഊബറിൻ്റെ ആപ്പിൽ തന്നെ അടിയിൽ ഒരു കോഫി കപ്പിൻ്റെ ഇതുണ്ട്. അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോഫി ചായ കുടിക്കാനൊരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ആക്കിയാലും വിഷയമൊന്നുമില്ല. ഓഫ്ലൈൻ ആക്കിയാൽ നമുക്കൊന്ന് ഓൺലൈൻ ആക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട് കേട്ടോ. ഊബറിൻ്റെ ആപ്പിൽ തന്നെ അടിയിൽ തന്നെ ഒരു കോഫി കപ്പിൻ്റെ ചിഹ്നം ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പിന്നെ തിരിച്ച് ഭക്ഷണം കഴിയാൻ അല്ലെങ്കിൽ ചായ കുടിച്ച് വന്നിട്ട് പിന്നെ സ്വൈപ്പ് ചെയ്താൽ സ്റ്റാർട്ട് ചെയ്യും, റീസ്റ്റാർട്ട് ആവും. പിന്നെ ചോദിച്ചിട്ടൊരു കാര്യമാണ്, നമ്മൾ ട്രാഫിക്കുള്ള ഭാഗങ്ങൾ എങ്ങനെ ഒഴിവാക്കിയിട്ട് ട്രിപ്പ് എടുക്കാൻ പറ്റുന്നുണ്ട്. ട്രാഫിക്കുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടിപ്പം ബാംഗ്ലൂരാകുമ്പം നമുക്ക് ബെല്ലന്തൂർ വരുന്ന ട്രിപ്പുകൾ, ബെല്ലന്തൂർ പിന്നെ വേറെ പേരിലും വരും, ബംഗളൂരു അങ്ങനെയൊക്കെ പല ഇതിലും വരില്ല. ബെല്ലന്തൂരിൽ നിന്ന് കാണുമ്പോൾ മാക്സിമം രാവിലെ ഓഫീസ് ടൈമിലൊക്കെ മാക്സിമം എടുക്കാതൊക്കെ കാരണം നല്ലത്, കാരണം ട്രാഫിക്കിൽ നമ്മൾ പെടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാറത്തഹള്ളി, ഷർജാപൂർ റോഡ് അങ്ങനത്തെ ഏരിയകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ട്രാഫിക്കുള്ള സമയമാണെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മളെ സമയം അവിടെ വേസ്റ്റാണ്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ചോദിച്ചിരുന്നു. വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്, വണ്ടി തട്ടലും മുട്ടലൊക്കെ സ്വാഭാവികമാണ്. ഓരോരുത്തരും പിടിക്കുക, നമ്മളങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് തട്ടുക വണ്ടി ഒരുപാട് വണ്ടിക്കാരുണ്ടാവും, ഓട്ടോറിക്ഷക്കാരായിട്ടും ബൈക്ക്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാർ, പിന്നെ ബൈക്കുകാർ. അപ്പോൾ ഇവരൊക്കെ നമ്മളെ വണ്ടി എന്താ പറയുക, വെറുതെയാണ് പോവുകയാണ്. അപ്പം നമ്മളടുത്താണ് തെറ്റെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു വണ്ടീൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ഇടിച്ചു, അപ്പം നമ്മുടെ അടുത്താണല്ലോ തെറ്റ്, നമ്മൾ ഡിസ്റ്റൻസ് പാലിക്കാതെയാണല്ലോ പോയത്. അപ്പം നമ്മുടെ അടുത്താണ് തെറ്റെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കണ്ട് ക്ലോസ് ചെയ്യാൻ നോക്കണം. അത് നമുക്കവിടെ ബാധിക്കാനുള്ള ഓപ്ഷൻ നമ്മൾ കൊണ്ടേ തട്ടിച്ചതാണ്. അല്ല, നമ്മളെയാണ് വേറെ ആരെങ്കിലും വന്ന് വരുത്തി പിടിച്ചെങ്കിൽ അല്ലെങ്കിൽ ബാക്കിൽ വന്ന് ഇടിച്ചെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കാര്യങ്ങൾ പറയുക, എന്താ ഡിസ്റ്റൻസ് പാലിക്കേണ്ട കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറയണ കഴിയുന്ന പോലെയൊക്കെ പറയാം. കന്നഡ കയ്യിലെങ്കിൽ ഹിന്ദി അറിയെങ്കിൽ അങ്ങനെ ഇംഗ്ലീഷ് കഴിയണ പോലെയൊക്കെ ഒപ്പിക്കുക. എന്നിട്ട് ഓല് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് കേസാക്കാമെന്ന് പറയാം. പോലീസിനെ വിളിക്കുക, പോലീസിൻ്റെ നമ്പറിൽ വിളിക്കുക. നമ്പറിൽ വിളിച്ചിട്ട് പോലീസിനെ അവിടെ ഇൻഫോം ചെയ്യുക, അങ്ങനെ സംഗതി ഉണ്ട് സാറേ, ഞാനിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ വണ്ടി തട്ടിയിട്ടുണ്ട് എന്ന് വരുമോ ചോദിച്ചാൽ ഒരു ഉടനെ വരും. അധികം ആ ഏരിയയിലുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരനെ ഇതുപോലെ ഇൻഫോം ചെയ്തിട്ട് എന്താ പറയുക വരാം, അവിടേക്ക് ആ ലൊക്കേഷൻ നമ്മൾ ഇട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ അവരെ വാട്സപ്പിലേക്ക് ഇട്ട് കൊടുക്കും. നേരെ നമ്മളെ എന്താ പറയുക ഒരു അധികം വൈകൂല, ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പോലീസുകാർ വന്നുകൊണ്ട് കോംപ്രമൈസ് ആക്കും. എന്തായാലും നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത്, അല്ലെങ്കിൽ പോലീസുകാർ വരുന്നതിന് മുന്നേ ചിലപ്പോൾ അവർ എന്നെ ക്ലോസ് ചെയ്യും. കാരണം പോലീസുകാർ വന്നു കഴിഞ്ഞാൽ ആ ചോറാവുന്ന എഴുതിയിട്ട്. അപ്പം അത് നമ്മളെ വണ്ടി തട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കാര്യങ്ങൾ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ. നമ്മൾ എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ ഈ വണ്ടീൻ്റെ കംപ്ലയിൻറ്റ് നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഓഫീസുകാർ ഫൈൻ ഇടും. ഇതിൻ്റെ പൈസ ഇട്ടി കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ ഫൈൻ ഇടും. അപ്പോൾ അതൊക്കെ തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. വേറെ പ്രത്യേകിച്ച് ഒരു വണ്ടി എടുക്കുമ്പോൾ പിന്നൊക്കെ ഓട്ടോമാറ്റിക് നമ്മൾ മനസ്സിലാവും. വണ്ടി എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ഓടുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി കുറച്ച് സംശയങ്ങൾ ഡ്രൈവേഴ്സ് വന്നപ്പോൾ തന്നെ ഈ പുതിയ ഡ്രൈവ് ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ ട്രിപ്പ് വരുന്നതെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ കാര്യമൊന്ന് പ്രത്യേകിച്ച് പറയണമെന്ന് തോന്നി. ആ ഒരു സംഭവമൊക്കെ തന്നെ. പിന്നെ വണ്ടി എടുക്കുമ്പം ഫാസ്ടാഗും അതേപോലെ തന്നെ സ്റ്റെപ്പിനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ള പ്രത്യേകിച്ച് ആ ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ വീഡിയോ ചെയ്ത്. ഇത് തുടക്കത്തിലൊരു വണ്ടി എടുക്കുന്ന ആർക്കും വരുന്ന സംശയമാണ്, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ റണ്ണിങ് ആയി കഴിഞ്ഞാൽ പിന്നെ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. ഓട്ടോമാറ്റിക് തന്നെ നമ്മളെ മൈൻഡിൽ തന്നെ എല്ലാം ഓക്കെ ആയി വരും. പിന്നെ ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. പിന്നെ അങ്ങനെ പോയിക്കോളും കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം ഞാൻ ഒരു നമ്മൾ എന്താ പറയുക ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ വിട്ടിട്ടില്ല. നമ്മളെ ഇന്ദിര ക്യാൻറ്റീനായിട്ട് നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ പുതിയ ഡ്രൈവേഴ്സ്. അപ്പം ഭക്ഷണത്തിനൊക്കെ നമുക്ക് ചെറിയൊരു പൈസ ഉള്ളൂ, 10 രൂപ മുതൽ 20 രൂപേൻ്റെ ഉള്ളിലൊക്കെ നല്ല ചോറും നല്ല ഇഡ്ഡലി കാര്യങ്ങളൊക്കെ നല്ല ഭക്ഷണം അടിപൊളിയായി വയറ് നിറച്ച് കഴിക്കാം ഇവിടെ നമ്മളെ ഇന്ദിര ക്യാൻറ്റീൻ ഉണ്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സമയം കിട്ടിയിട്ടില്ല, ഒന്നും അപ്ലോഡ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം അപ്പോൾ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നത് ഇപ്പം അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവമുണ്ട്. അതായത് നമുക്ക് ബാത്റൂമിൽ പോകാൻ, കിടന്നുറങ്ങാൻ ഇതിനുള്ള സൗകര്യമൊക്കെ എയർപോർട്ടിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഫ്രഷ് ആവണം. നമുക്ക് എന്തായാലും ചിലപ്പോൾ രാവിലെ സമയത്തൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് അടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രഷ് ആവാനൊക്കെ എയർപോർട്ടിനുള്ളിൽ നല്ല സൗകര്യമാണ്, കിടക്കാനും അതേപോലെ തന്നെ ബാത്റൂമിൽ പോകാനും ഭക്ഷണം കഴിക്കാനും എല്ലാ സൗകര്യത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അറിയാത്തപോലൊക്കെ ഈ ഏരിയയിൽ വന്നാൽ ഇവിടെ പാർക്കിംഗ് ഉണ്ടാവും. ഇവിടെ ഓല, ഊബർ അങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടാവും. ആ പാർക്കിംഗ് ഏരിയ തന്നെയാണ് എല്ലാ സൗകര്യം ഡ്രൈവർമാർക്ക് ഫ്രീ ആട്ടോ. അപ്പം മാക്സിമം ഡ്രൈവേഴ്സ് പുതിയ ഡ്രൈവേഴ്സിനൊക്കെ അറിയിക്കുക.
മാക്സിമം ഷെയർ ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ ഇനി എന്തെങ്കിലും ഇതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണ പോലെ തന്നെ അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടം നമ്മളെ ബെൽ ക്ലിക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എല്ലാ സപ്പോർട്ടും ചെയ്തു തരാം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.